അളിയന് വിഷമായി, വിഷം വെച്ച് എവിടെങ്കിലും. അയ്യോ. ഓ, ഇച്ചിരി വെള്ളം എടു.
ഇതാണ്ട് കിടക്കുന്ന കണ്ടോ? കണ്ടോ കിടക്കുന്നേ? മേലെ ഈ കുടിയനെയും കൊണ്ട് ഈ വീട്ടിൽ വന്ന് കയറിയേക്കരുത്, പറഞ്ഞേക്കാം ഞാന്.
ഡേ ഡേ, ഞാനാ മേടിച്ചോണ്ട് പോയി കൊടുത്ത്.
മനുഷ്യന്റെ സമാധാന സ്വസ്ഥതയും കെടുത്താനെ കൊണ്ട്.
നീ ഇവിടെ ആണേ ഒരു സമാ.
എന്തോ ഈ കാണിക്കുന്നേ? പിന്നെ എന്തോ ഈ കാണിക്കുന്നേ?
ഇവിടെ
എന്തോ ഇതെന്തതിനാ എടുത്ത് തല്ലി പൊട്ടിച്ച് എറിഞ്ഞ് ഞാൻ പൊട്ടിക്കും കേട്ടോ ഇവിടെ വെച്ച്. മോനെ ഗേറ്റ് അടച്ചിട്ടാ മോനെ.
എന്തോ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് കുപ്പി മുക്കിയിട്ട് മനുഷ്യൻ എനിക്ക് സമാധാനത്തോടെ പോകണം. എനിക്ക് എൻ്റെ വീട്ടിൽ കയറാൻ വയ്യാത്ത രീതിയാക്കല്ലേ. കുപ്പി എടുക്കാൻ വരുന്നു. എന്നാ പിന്നെ വീട്ടിലിരുന്ന് തന്നെ തന്നെ ഞാൻ കൂച്ച പോരെ. ഇനി ഞാൻ ടെൻഷൻ ഉണ്ടിരിക്കണം. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി നാത്തൂൻ്റെ മോന്ത മൊത്തം കാണും.
ചെല്ല് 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 ചെല്ല്, കയറ്, വരുന്നു വരുന്നു, ചെല്ല് പോ.
ആ ചെല്ലുമ്പോൾ എന്ത് വരുന്നില്ലേ? ആ എന്നാ വാ ഇങ്ങോട്ട്. കുപ്പി എടുക്കണം.
പയ്യെ മതി, ഇനി നാട്ടുകാരെയാണ് കേൾപ്പിക്കണ്ട.
ആക്ഷേപിക്കാനല്ല അറിയാം. വീട്ടിലോട്ട് വരും, സന്തോഷമായിട്ട് വരാം.
വാ സൗമി, ആണ്ടേ മീ വന്നോ?
അമ്മ കൊച്ചുമോളെ കണ്ടപ്പോ ഞങ്ങളെ വേണ്ടിയാ.
ആയ്, നീ ഇപ്പൊ വരാനൊന്നും നേരമില്ലല്ലോ അളിയ.
അറിയോ എന്തോ അടുക്കളയിലാന്നല്ലോ.
എന്തുണ്ട്? ചെറിയൊരു പാചകം.
അളിയ അടുക്കള തന്നെ ആയിരുന്നു.
ഞായറാഴ്ച അല്ലേ, ലീവല്ലേ?
അമ്മ പറഞ്ഞ ഞങ്ങൾ വരുമല്ലോ.
എല്ലാം ഉണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട്, എല്ലാം ആയിട്ടുണ്ട്.
ചിക്കനൊക്കെ ആയോ?
ആയി.
ആന്നോ?
സൗമി വാ വാ. എന്തുണ്ട്? ഇരി.
ആ
ഓ
ചിക്കനേ ഉള്ളോ, പോത്തൊന്നുമില്ലയോ?
ഉണ്ട്, രണ്ട് മൂന്ന്. ഞാൻ ഒരു ഐറ്റം ചെയ്ത് അവളെന്തൊക്കെ ആക്കിയിട്ടുണ്ട്. 2 മാസമായി. മറ്റേത് രണ്ടാഴ്ച കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്നാ.
അതെ,
ഇപ്പം ഇങ്ങോട്ടൊന്നും വരാനുള്ള സമയമില്ല.
ചില പെണ്ണുങ്ങളങ്ങനെയാ. നമ്മൾ കാര്യമാക്കണ്ട.
അളിയനെങ്കിലും വന്നൂടായോ? അവളവിടെ നിൽക്കട്ടെ. അളിയ ഏ ഓ
എന്നെ കൊണ്ടുവരുന്ന അവിടുത്തെ പ്രശ്നം. അല്ല, വണ്ടിയുടെ അവിടെ വന്നപ്പോഴേ എനിക്ക് 100 കൂട്ടം കൽപ്പനകളാണ് തന്നേക്കുന്നത്.
ആ ഓ ഓ പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങൾ പറയും നമ്മൾ ഈ സൈഡിൽ കേട്ട് അവിടെ ഈ സൈഡിൽ കൂടെ പോകും.
ഇങ്ങനെ തിരിയരുത്, അങ്ങനെ തിരിയരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്, ഇനി എന്തൊക്കെ സംസാരിക്കണമെന്ന് പോലും പറഞ്ഞേക്കുവാ.
ഓ, അതെന്ത് പറ്റി?
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയ സംഭവം അറിയത്തില്ലേ?
എന്ത് സംഭവം?
അതേപോലെ എനിക്ക് കയറി വരാൻ എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയപ്പോ നാത്തൂന്റെ മോന്ത ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ഇത് പറ്റത്തില്ല. മമ്മി ഇവിടെ നിൽക്കുന്ന ആളാ. മമ്മി ഇവിടെ നിൽക്കുമ്പോ മമ്മി നാത്തൂൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്ത് സംഭവിച്ചേ?
അതിനെന്ത് പറ്റി? അതെന്ത് ഇച്ചിരി കഴിച്ചതിന് അത് വീട്ടിൽ എല്ലാവരും പറയാം നമ്മൾ.
എനിക്ക് പ്രാവശ്യം സംഭവിച്ചത് എന്തുവെന്ന് പോലും എനിക്ക് ഓർമ്മ
ഓ,
ഓ,
പോലും ഇല്ല.
അതെന്തായാലും കാര്യമായി, അതെന്തായാലും കാര്യമായി.
അത് ഇപ്രാവശ്യം അത്രയും വേണ്ട, നമ്മൾ ഇച്ചിരി ചുരുക്കി ഒരു കുറച്ച് ഒരു ലിമിറ്റ് ആക്കിയിട്ട്.
എൻ്റെ പൊന്നേ, വീട്ടിൽ ചെന്ന് കുനിയിക്കാൻ വയ്യ, അതുകൊണ്ടാ വേണ്ട.
അതൊന്നും അളിയും വിഷമിക്കണ്ട, നമ്മളുണ്ട്. കുറച്ച് ഇച്ചിരി വെള്ളമൊക്കെ ഇട്ട് കുടിക്കാൻ എടുക്കും. ആദ്യം കുടിക്കാൻ വെള്ളം കൊടുക്കും.
ഇച്ചിരി വെള്ളം കൊടുക്കാനോ?
അല്ല, വെള്ളം ആദ്യം വെള്ളം കുടിക്കണം.
വെള്ളം എന്തിന്?
ഒരാള് അളിയൻ
ഞങ്ങൾക്ക് വെള്ളം വേണ്ട, ഞങ്ങൾ ചായ കുടിക്കും.
അത് നിങ്ങൾ ചായ കുടിച്ചോ,
അതുകൊണ്ടല്ല പറഞ്ഞ്, ഒരാള് വീട്ടിൽ വന്ന
ഞങ്ങൾക്ക് വെള്ളം വേണ്ട, ചായ മതി. വെള്ളത്തിന്റെ പരിപാടി ഇവിടെ ഇല്ല.
അത് ഞങ്ങൾ നോക്കിക്കോളാം.
ടാങ്ക് എടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു.
ടാങ്ക് വേണ്ട, ഞങ്ങൾക്ക് മധുരം വേണ്ട.
ടാങ്ക് എടുക്കുന്ന കാര്യമാണ്.
മാംഗോ ജ്യൂസ് കൊടു, ഓറഞ്ച് ജ്യൂസ്.
വേണ്ട സൗമ്യ, ഞങ്ങൾക്ക് ചായ മതി കേട്ടോ.
നീ വന്നപ്പോഴേ ഗുണം കൊണ്ട് പോയിട്ട്.
അതെ,
മമ്മി എവിടെ പോയി ഒരുങ്ങിയൊക്കെ ഇരിക്കുന്ന നല്ല സുന്ദരിയായിട്ട്?
ആ, സുന്ദരിയായിട്ടല്ലേ നിൽക്കണ്ടേ?
പള്ളി പോയിട്ട് വന്നേരിക്കും, പള്ളി പോയിട്ട് വന്നേരിക്കും.
പള്ളിക്കുട്ടി നിന്നോ? ഞങ്ങൾ വരുമെന്ന് പറഞ്ഞപ്പോ മോളും പൈമനും ഒക്കെ വരുന്നതിന് ഒരുങ്ങിയിരിക്കുക. കൊച്ചു കള്ളി കുഞ്ഞോളെ. നാത്തൂനെ ഇച്ചിരി നേരം വന്നിട്ട് സംസാരിക്കാനേ വന്നെ, അതിനെ ഉടനെ ഓടിച്ച് അടുക്കള വരുന്നു.
ഇച്ചിരി നേരം ഇങ്ങോട്ട് വന്നപ്പോഴേ നീ അത് കൊണ്ടുപോയി.
ഇച്ചിരി നേരം എന്തിനാ, നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിഞ്ഞ് പോവാം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സംഭവിച്ചിട്ടുണ്ടില്ലേ?
അങ്ങനല്ലേ സന്തോഷമായിട്ട്
അത് തന്നെ, ഒരു ദിവസമൊക്കെ ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകണം.
ആ നിന്നിട്ടൊക്കെ പോവാം.
പിന്നെന്താ,
അങ്ങനാ വേണ്ടത്.
അളിയമ്മ വണ്ടിയിലൊക്കെ എന്തുണ്ട്? എന്തോ കവറിനകത്തൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ വല്ലതും ഉണ്ടോ?
വണ്ടിയിലെ കൂടെ പിന്നെ നിങ്ങൾ എവിടെ പോവാ?
ഞങ്ങളൊന്ന് പോട്ട്. ചേട്ടാ നീ പോയി നാത്തൂനെ പോയി നോക്ക്, ചെല്ല്.
ഞങ്ങൾ വെളി പോയി സംസാരിക്കുന്നത്, നീ എന്നെ കൂടിഞ്ഞു വാ. അത് അടുക്കള പോ.
എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടെങ്കിൽ കൊടു.
നാത്തൂനെ ഇതാ ഇറങ്ങി പോന്നെ, പിന്നെ എന്നെ പറയല്ലേ.
ഓക്കെ. ആ ബാളി.
ആ സാധനം എൻ്റെ ഉണ്ട്, പിന്നെ കണ്ടാ കൊല്ലും.
ആ ഒരു കൊല്ലമില്ല, അവർ പറയും പെണ്ണുങ്ങളില്ലേ, നമ്മൾ ചെറുതായിട്ട്
എനിക്കതെങ്കിൽ ആണോ സാധനം ഒന്നോ രണ്ടോ വേണമെങ്കിൽ തരാം.
നമുക്ക് ഒരു ആ ഇന്നത്തെ മതി, വേറെ ഇത് ഇച്ചിരി ഉള്ളൂ, ഇത് തികയത്തില്ല.
ഇത് ഇരിപ്പുണ്ട്, ഇനി വേണമെങ്കിൽ വേറെ ഇരിപ്പുണ്ട്. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി.
ആ ഇതാവശ്യമായി അടച്ച.
സാധനമുണ്ട്, പക്ഷെ അവള് കണ്ടാ എന്നെ കൊല്ലും.
നീ എന്ത് വന്ന് നോക്കി ഒളിച്ചം പാത്ത് നിൽക്കുന്നേ? ചേടാ, നമ്മൾ ഒരു സ്വന്തം വീട്ടിൽ ഒരു ഇച്ചിരി ഞായറാഴ്ച ദിവസമായിട്ട് ഒരു ഇച്ചിരി കഴിച്ചില്ല എന്തുവാ? അതൊക്കെ അവൾ പറയും.
ഞാൻ ഇങ്ങോട്ട്
ഒന്നും കാര്യമാക്കണ്ട, ഇന്നൊന്നും പറയത്തില്ല. ബാ ബാ.
കഴിക്കുന്നതൊക്കെ കൊള്ളാം.
ആ
ഓവറാവല്ലേ?
അമ്മയൊന്നുമില്ല, ചെറുതായിട്ട് ചെറിയൊരു അളിയൻ വന്നിട്ടേ അളിയൻ്റെ കൂടെ ഇരുന്ന് ഒരു പെഗ് അടിച്ചില്ലെങ്കിൽ പിന്നെ അളിയനും
വിഷമോ വിഷമാവുന്നതിനൊന്നും കുഴപ്പമില്ല.
ഓ വാ. ആ എന്നാ അവിടെ വിട്ട് വെച്ചോ.
വെള്ളം ഗ്ലാസ്
എന്ത് എയർപോർട്ടിൽ നിന്ന് മേടിച്ചു?
എയർപോർട്ടിൽ നിന്നല്ല, ഇവിടെ വന്ന് വാങ്ങിച്ചേ. ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്, അതൊക്കെ തീർന്നു.
മോനെ ഒരു കുപ്പി വെള്ളം അങ്ങ് എടുക്കടാ.
ഇവിടെ വന്ന് അടിക്കുന്നതിനേ ഉള്ളൂ ഇവിടെ കുഴപ്പം.
ഒരു സൗമ്യ എടി, നീ രണ്ട് ഗ്ലാസ് ഇങ്ങോട്ട്, ചുമ്മാ അതും പറഞ്ഞ് നിൽക്കാതെ.
അപ്പോൾ മേളത്തെ
ഞാനിത് തല്ലി പൊട്ടിച്ച് കളയും.
എന്തിനാ?
ഇവിടെ വെച്ചോ.
ആ, എനിക്ക് അതിനൊന്നും യാതൊരു മടിയില്ല.
മോനെ രണ്ട് ഗ്ലാസ് എടു.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സംഭവം ആവശ്യത്തിനാന്നല്ല, എനിക്ക് കുഴപ്പമില്ല.
നിക്ക്, ഞാൻ തല്ലി പൊട്ടിക്കാൻ തരാം. രണ്ട് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഈ കുപ്പിയം കൊടുക്ക്. പുറത്ത് പോയി പൊട്ടിക്കണേ, ഒന്നാമത് സ്ഥലമില്ലായിരിക്കും. ഒന്ന് ചിരി.
നല്ല കാര്യം, കൊച്ചുങ്ങൾ തന്നെ വെള്ളം എടുക്കുന്നത് നല്ല നല്ല.
അമ്മയ്ക്കറിയാം, ഞങ്ങൾ അങ്ങനെ അനാവശ്യമായിട്ട് പുറത്ത് പോയി അടിക്കുന്നില്ല.
ആ 50 ഗ്ലാസ്
ഞാൻ തരാം, ആവശ്യത്തിന് ഏതാ
ഞങ്ങൾ പുറത്ത് പോയി കഴിക്കുന്നില്ല, ആവശ്യത്തിനുള്ളതേ ഉള്ളൂ, ചെറുതായിട്ടൊരു ഇതേ ഉള്ളൂ സംഭവം.
ഞാനൊന്നും
എന്റെ പൊന്ന് സിമി ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം വന്ന കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ.
സൗമ്യ സൗമ്യ നാണ്ടെ എടുത്തില്ല, തൊട്ടിട്ടില്ല, നീ അപ്പോഴത്തേക്ക് തുടങ്ങാതെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ ലെക്ക് ലഗാനോ ഇല്ലായിരുന്നു.
ഇന്ന് അതുകൊണ്ട് എന്തോ അതാണ്ട് ഈ ഒരു സംഭവമുള്ളൂ.
ഇല്ല, അങ്ങോട്ട് പോ. ഞാൻ ഇത് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത, ഇനി ഞാൻ വരുന്നെങ്കിൽ ഒറ്റയ്ക്കേ വരൂ.
ഇത് അളിയ, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം, നോക്കാം.
ഒറ്റയ്ക്കോ കൂട്ടാട്ടോ ഒക്കെ വാ.
ഒരു പ്രാവശ്യം വന്നതിന്റെ ക്ഷീണം തീർന്നിട്ടില്ല.
ഈ പൂവും കായും ഉള്ള ഗ്ലാസ് വേണ്ടായിരുന്നല്ലോ.
അളവ് കറക്റ്റ് ആവത്തില്ലല്ലേ?
അല്ല, എന്നാലും കാണാൻ പറ്റുന്നുണ്ട്. മതി. കഴിക്കുന്നതിന് മുമ്പേ കൈ വിറയ്ക്കുക. കഴിക്കാത്ത ഉണ്ടാകുന്നോന്ന് അറിയില്ല.
അല്ലെ എന്ത് അടിക്കൂ?
ഇല്ലളിയാ, അന്ന് ഇപ്പോൾ 2 മാസമായി അന്ന് അടിച്ചു നിർത്തിയതാ.
അല്ല പിന്നെ വേറെ
അന്ന് ഇവക്ക് ഭയങ്കര
ഇയാളെന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
ഇവിടെ നിൽക്കുന്ന എന്തിനാന്നോ? ഇവിടെ നിൽക്കുന്ന സൗമ്യയുടെ മോന്തം കണ്ടോ? എന്റെയൊക്കെ കുടിയ ഉള്ള കുടിച്ചാൽ മതി.
സൗമ്യക്കൊരു കുഴപ്പം. ഇനി കുപ്പിയോടുകൂടി അടിച്ചാലേ പോകൂ.
സൗമ്യ എവിടെ വെച്ച് കൊടുക്കണം?
എടേ എടാ ഇനി എടേ
പക്ഷെ നല്ലൊരു ദിവസമായിട്ട് വന്ന് നമ്മള്
ഞാൻ പോവാ. നിങ്ങൾ വരുന്ന എൻ്റെ കൂടെ, വരുന്ന എൻ്റെ കൂടെ.
അയ്യേ,
ഞാൻ പൊട്ടിക്കും ഞാൻ ഇല്ലെങ്കിൽ.
എടിയേ വേണ്ടായിരുന്നു, വന്നത് അബദ്ധമായി.
വരുന്നോ ഇവിടെ? വരുന്നോ?
സൗമ്യ സൗമ്യ, അത് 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 ശരിയല്ലല്ലോ.
ഒരാള് വീട്ടിൽ വന്ന് കയറുമ്പോ ഇങ്ങനെ
അളിയ അവിടെ അവിടെ സൗമ്യ, അങ്ങനെ കളഞ്ഞ്
വേണ്ട, പോവാ. അമ്മ ഞങ്ങൾ
മാറ്.
ചുമ്മാ കാണിക്കുന്നത് നമ്മൾ ചുമ്മാ
മാറ് മാറ് മാറ്.
എന്തോ പറയാനെന്ന് പറ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണിക്കാൻ എടുക്കാനാണ്
പോട്ടെ.
പോട്ട് സ്വാമി, കരയാതെ.
ചുമ്മാ ഉള്ള പണിയും കാണിച്ചുകൊണ്ടിരിക്കുക.
വാ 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 വാ.
വാ, നമുക്ക് പുറത്തോട്ട് പോയിട്ട് ഇവിടെ
സിമി ചേച്ചി കണ്ടോ, രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചേക്കോ ഇതൊക്കെ. നിങ്ങൾ വരും സന്തോഷമായിട്ടിരുന്ന് ആഹാരം കഴിക്കാന്നും പറഞ്ഞുകൊണ്ട്.
നീ വിഷമിക്കാതെ
അമ്മച്ചി ഞാനും കൂടെ രാവിലെ തുടങ്ങിയതാ ഇത്.
ഇനിയിപ്പോ ഒന്നും പറയണ്ട.
നീ ഇച്ചിരി വെള്ളം അടിച്ചാലും കൊടുക്കട്ടെ.
നീ ഒന്നും പറയണ്ട.
നീ എപ്പ അവര് നീ പറയുന്ന കേട്ടിട്ടെങ്ങും പോവാതിരിക്കണ്ടേ?
പോട്ടെ, അവരുടെ സൗകര്യത്തിനായി
നീ ഇച്ചിരി വെള്ളം കൊണ്ട് കൊടു.
എനിക്ക് വെള്ളമൊന്നും കൊണ്ടു കൊടുക്കാൻ വയ്യ.
ഒരു വീട്ടിൽ വന്ന് ഇത് എന്തൊരു സാധനം നീ
എന്നിട്ട് എന്ത് ചെയ്തുകൊണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോയേക്കുന്ന നോക്കമ്മച്ചി.
ഇല്ലേ അവിടെ നോക്കാം നമുക്ക്.
വാങ്ങിക്കോട്ട്,
ഇറങ്ങി പോയല്ലോ. ആഹാ,
ഇവിടെ എങ്ങുമില്ല.
ഇവിടെ ഒന്നുമില്ല.
എപ്പോ വന്നു കഴിഞ്ഞാലും ഇതുപോലെ വഴക്കും പ്രശ്നങ്ങളുമാ.
അത് കഴിഞ്ഞ് വരാതിരിക്കാൻ പോകും.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ തന്നെ.
ഓ ഇവിടെ ഇവിടെ അളി അളിയ വീഴരുത്. ഓ ഞാൻ പറയുന്നത് വാ, കയറ് കയറ്. അത് കിടന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല, വരണ്ട. അവിടെ ഇവിടെ വെച്ച് ഞാൻ ഇച്ചിരി ഒരു തുള്ളി കഴിച്ചു പോയിട്ട് അവിടെ കിടന്നു. ഇതിപ്പോൾ നിൽക്കാനും വയ്യ. അളിയന് വിഷമമായി, അതാ ഇച്ചിരി കൂടുതൽ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോയെ.
അളിയന് വിഷമമായി, വിഷം വെച്ച് അവിടെ കിടന്നു. ഓ
അളിയനെ അളിയനും ഇതാ കിടക്കുന്നു.
ആ അവിടെ കിടന്നു.
അളിയനും പുളിയനും കൂടെ ഇതാ കിടക്കുന്നു.
ഓ വീട്ടിൽ വരുന്നിടത്ത് എങ്ങനെ ഇടപെടണമെന്നറിയത്തില്ല.
ഇങ്ങനെ ഇടപെടേണ്ടത്.
ഇങ്ങനെ ഇടപെടേണ്ടത്.
ഞങ്ങൾ സമാധാനത്തോട് ഒരു ഇന്ന് പോകുന്നില്ല.
ഞാൻ ഇനി എങ്ങനെ ഈ സാധനങ്ങൾ പൊക്കി എടുത്തോണ്ട് പോകും? ഇന്ന് പോകുന്നില്ല. ഭാര്യ എടുത്ത് പറ, നാത്തൂനിനി അത് മതി.
അപ്പോൾ എന്നെ കുളിപ്പിച്ചില്ല അളിയ, ഞാൻ കുളിപ്പിച്ച് കിടത്തി. തീർന്നേ.
അത് മതി.
വിളി എവിടെ? എടേ സൗമ്യ, എടേ ഇച്ചിരി ഇച്ചിരി വെള്ളം, ഇച്ചിരി
സൗമ്യ.
ഇതാണ്ട് കിടക്കുന്ന കണ്ടോ?
വെള്ളം.
കണ്ടോ കിടക്കുന്നേ? മേലെ ഈ കുടിയനെയും കൊണ്ട് ഈ വീട്ടിൽ വന്ന് കയറിയേക്കരുത്, പറഞ്ഞേക്കാം ഞാന്.
ഡേ ഡേ ഞാനാ മേടിച്ചോണ്ട് പോയി കൊടുത്ത്.
മനുഷ്യന്റെ സമാധാന സ്വസ്ഥതയും കെടുത്താനെ കൊണ്ട്.
നീ ഇവിടെ ആന്നേ ഒരു സമാനമായിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് ഇവിടെ ഇരുന്നേനെ.
എന്തോ
വെളിയിൽ പോയപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലായിരുന്നു ചെയ്തത്,
അതിൻ്റെ വിഷമം കൊണ്ടങ്ങ് ഇതായത്.
ലക്ക് ലഗാനം ഇല്ലാതെ കിടക്കുന്നത്.
അളിയ വാ, ചോറിന എണീക്ക്. അയ്യോ ഓ
കൊള്ളാം, രണ്ടും കൊള്ളാം.
എനിക്ക് കാണണ്ട.
തലേണൊക്കെ എനിക്കും കൊടുത്തു. എന്താ വെച്ചാൽ എടുത്തോ, ഇതാ വരുന്നു, ആ വരുന്നു. ഓ
മക്കളെ എടുക്കണ്ടേ?
ചോറൊക്കെ എടുത്ത് വയ്ക്ക്.
എന്തോ പറയാനാ, വലിയ കാര്യത്തിൽ മക്കൾ വരുന്നെന്ന് പറഞ്ഞു എല്ലാം കാത്തിരിക്കുക.
ഇച്ചിരി വെള്ളം എടുക്കടി.
ആർക്ക് കുടിക്കാനേ വെള്ളം എടുക്കുന്ന വെള്ളം വേണ്ടേ?
സ്വാമി, ആ വെള്ളം തലോടി ഒഴിച്ചോടി രണ്ടിനും.
എടി നീനൊക്കെ എന്നാ നീ പോയിട്.
നിങ്ങൾ ഈ കാര്യം ചെയ്തിട്ട് അവസാനം കേട്ടതോ? കുളിപ്പിച്ച് കിടത്തിയതാരെ? അളിയനെ കുളിപ്പിച്ച് കിടത്തിട്ട് ഈ നിൽക്കുന്ന സ്വന്തം പെങ്ങളെ ഓർത്തോ? സ്വന്തം പെങ്ങളെ ഓർത്തോ?
ഇച്ചിരി കഴിഞ്ഞ് ഉറക്കാം,
ഇച്ചി കഴിഞ്ഞ് ഓർത്താ മതി.
ഇപ്പൊ സമയമില്ല.
ആ, ഇച്ചി കഴിഞ്ഞ് ഓർത്താ.
നീ ഇച്ചിരി വെള്ളം എടുത്ത് തരാൻ പറ്റുമോ?
ആ, നിങ്ങൾക്ക് സമാധാനാവട്ടെ.
വെള്ളം
ഞാൻ ഈ വീട്ടിലൂടെ കയറി വരുന്നേ കൂടി ഇല്ലാതാവട്ടെ. നാത്തുമാരെ തന്നെ
അവസാനം ഒരു തുള്ളി വെള്ളം തന്നില്ലെന്ന് പരാതിയായിരുന്നു. പോയി വെള്ളം എടുക്ക്, വെള്ളം എടുക്കടി.
ആഗ്രഹിച്ച് നോക്കിയിരുന്ന മക്കൾ വരുന്നതിന്
ആ അമ്മ ഇച്ചിരി വെള്ളം എടു, ആരെങ്കിലും എടു.
മമ്മി വായി വെള്ളം ഒഴിച്ചു വിടമ്മി.
വെള്ളം വായിലൊക്കെ ഇരിക്കുന്നു കയ്യിലോട്ടിരിക്കുന്നു.
അയ്യോ
എഴുന്നേക്ക്.
രണ്ടിനും കൂടാ തെളിഞ്ഞ്.
ഉച്ചയ്ക്ക് 12 മണിക്ക് കിടന്നതാ, സമയം വരുമ്പോ രാത്രി 9 മണിയായി.
ആ അല്ല, അവിടെ എഴുന്നേറ്റില്ല.
ചിരിക്കല്ലേ?
സോറി,
എന്തോതാ സോറി?
കഴിച്ചു ഓവറായി.
ഇതാ പെങ്ങളോട് സ്നേഹമുള്ളതാ.
അത് പിടിച്ച് മാറ്റി വെച്ചപ്പോൾ ഞങ്ങൾ പോയി കഴിച്ചു. അവിടെയാണ് വിഷയമായി കഴിച്ചത്.
വിളിച്ചെണ്ണി പേരെ മതിയെന്ന് പറ.
എളിയ എളിയ എടി.
അളിയ തിരിയുന്നില്ല അളിയ.
ഓ
അളിയ മേപ്പോട്ട് നോക്കുന്നു.
ആ സമയം നോക്ക്,
എവിടാ?
കുറേ സമയമായി.
എഴുന്നേക്കങ്ങോട്ട്.
വീട്ടിൽ വന്നെന്തായാലും ഇടഞ്ഞു തൂങ്ങിയായാലും. ആ ലൈറ്റ് അല്ല.
കുറേ വെള്ളം കുടിക്കുന്നുണ്ട്.
വഴിനീളെ ഛർദിച്ച് തൂറി രണ്ടെണ്ണം കൂടെ
ഇല്ലേ?
ഉച്ചയ്ക്ക് ആഹാരം പോലും മനുഷ്യൻ കഴിച്ചിട്ടില്ല.
ആഹാരം വെച്ച എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
അതൊന്നും അവർക്ക് അറിയണ്ടല്ലോ. അവര് സുഖിച്ചില്ലേ?
എല്ലാം വിശന്ന് തൂങ്ങിയിരിക്കുക.
അവര് സുഖിച്ച്, അവർക്കുള്ള സുഖം മതിയല്ലോ.
വരട്ടെ മക്കൾ വരട്ടെന്ന് പറഞ്ഞോണ്ട് കാത്തിരുന്ന. അല്ല കുണ്ടിക്കൊന്ന് കൊടു മതി കിടന്നത്. എടാ എണ്ണിയടാ.
ശരി അമ്മ ഒന്നും പറയണ്ട, ഇച്ചിരി ഓവറായിപ്പോ. എണീ.
എന്തോ
മോരുമോളും വെള്ളം കൊടുത്തായിരുന്നു തെളിഞ്ഞേനെ.
എന്തോ
ഒന്നുമില്ല. നിങ്ങളുടെ കാര്യം കണ്ടല്ലേ നിങ്ങൾ. ഞങ്ങൾ നേരം വെളുത്ത പോലെ കാത്തിരിക്കും, മക്കൾ വരട്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ എല്ലാം വെച്ച് വെച്ച് എന്തു ഇതിനൊക്കെ മറുപടി പറയേണ്ടുന്നത്?
അല്ലേ, എണീക്കില്ലേ? എണീക്ക്, എണീക്ക്.
ഞാൻ തൂങ്ങിയിരിക്കും നോക്ക്.
ഇനി കുഴപ്പമില്ലല്ലോ.
എണീക്ക്.
നമ്മൾ 12 മണി വരെ വിശന്ന ആഹാരം കുഞ്ഞുങ്ങൾ വരട്ടെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കും.
എന്താണ് ഈ ചെവിയുടെ ഇരുന്ന് ചലിക്കുന്നത്?
എടാ എണ്ണീരടാ അങ്ങോട്ടൊന്ന് മതിയടാ.
എത്ര സന്തോഷമായിട്ട് ഉച്ചയ്ക്ക് വന്നയാ നിങ്ങള്.
നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ആരോഗ്യം ഇല്ലടാ ഈ പോകുന്നത്.
അതൊക്കെയുണ്ട്,
ഉണ്ട്
എണീക്ക്, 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 എണീക്ക്,
കുഴപ്പമില്ല അളിയാ.
ആ ഇതുകൊണ്ടാ സിമി ചേച്ചി എപ്പോഴും പറയുന്നത്, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിനകത്ത് ഇങ്ങനെ എപ്പോഴും എത്ര
എണീക്ക്.
ഉണ്ടോ?
സന്തോഷമായിട്ടിരുന്ന് ആഹാരം കഴിക്കേണ്ടതായിരുന്നു ഈ വീട്ടിനകത്ത്.
ഉണ്ടോ?
മതി, ഇനി ഇല്ല, ഇനി നിർത്തി,
ആ മതി. ആ
അല്ല, വെളിവ് വീണില്ല ഇതുവരേക്കും.
മനുഷ്യന്റെ സമാധാനവും കെടുത്തി കളഞ്ഞ്.
പരിപാടി തീർന്നു.
ഇവിടെ വിചാരിക്കുന്നത് മമ്മിയാന്ന് എനിക്കറിഞ്ഞൂടെ.
എടാ നിങ്ങളുടെ ആരോഗ്യം എടാ മോനെ പോകുന്നത്. ആ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ.
പുലിയ
മനുഷ്യരെന്തെല്ലാം പറയുന്നറിയാമോ? ആവശ്യത്തിനല്ലെങ്കിൽ ഇച്ചിരി കുടിച്ചാൽ ഒരു മനുഷ്യരും അറിയത്തില്ല.
മനുഷ്യരാന്ന് തന്നെ നോക്കുന്നേ ആണോ?
അളി അളി, ഇനി വേണ്ട. അവിടെ ഇവന്മാരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു.
എന്നാലെങ്കിലും നിർത്തണമെന്നുള്ള ഒരു ഇതല്ല മനോജിന്റെ അല്ല.
എന്ത് മനോജിന്റെ എന്ത് പറ്റി?
മനസ്സിനകത്തൊരു ചിന്ത വരണമെന്ന്.
മനസ്സിനകത്തോ? ഞാൻ മനോജിന്റെ ചിന്ത നോക്കുന്നത്.
ഓ ആ മനോജനില്ല മേലേലെ ഇല്ല.
ഞാൻ മൊത്തം അമ്മച്ചി
ആ മതി മതി മതി. ഇനി ആ പാടെ വയ്യായിരിക്കും. മാറങ്ങോട്ട്.
ഇപ്പൊ അമ്മച്ചി ബിസിയാവും.
അത് സ്നേഹിക്കാൻ വന്നേക്കുന്നു. മാറങ്ങോട്ട്. മതി, കണ്ടു.
ഏത് മരുമോനെ എങ്ങനെ സ്നേഹിക്കുന്നത്?
ഓ മരുമോനെ മരുമോനെ
മണി എല്ലാം
ഇങ്ങനെ സ്നേഹിക്കണ്ട, ഇങ്ങനെ സ്നേഹിക്കണ്ട. അല്ല സ്നേഹിച്ചാൽ
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ചുമ്മാ അഭിനയിക്കുക.
പിന്നെ നീ എന്തിനാ മോനെ ഈ കോസ്റ്റ് കാണിക്കുന്നത്?
നീ പരിപാടി നിർത്തി, നീ മേലെ
നിർത്തി, ഇനിയില്ല.
ഇനിയും കിട്ടുന്നവരെ ഇല്ല.
ഉപയോഗിക്കുന്നില്ല. കിട്ടുന്ന അതെന്തോ അങ്ങനെ പറയുന്നേ? നീ മേലെ ഇല്ല,
അളിയ, സാധനം കൊള്ളത്തില്ല, തലവേദന എടുത്തത്
ഇതാ കുടിയന്മാരുടെ ലക്ഷണം.
നല്ല കാര്യം, നല്ല കാര്യം.
സാധനം കൊള്ളാതിന്റെ അല്ല, നമ്മൾ മനസ്സിലാവണം.
അത് വേണ്ട.
കാരണം ഞാൻ എല്ലായിടവും സന്തോഷവും ഒക്കെ ആയിട്ട് പോകണമെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾ.
നിങ്ങൾ തന്നെ ചിന്തിക്കും, ഞങ്ങൾ എത്ര നേരം കൊണ്ട് നിങ്ങളെ കാത്തിരിക്കും.
അതിന് വേറൊരു കാര്യമുണ്ട്. ഞങ്ങളിവിടെ വന്ന് രണ്ടെണ്ണം അങ്ങനെ ഇവിടെ നിന്ന് അടിച്ചേനായിരുന്നു.
ആ ആ
അന്നേരം ഞങ്ങളെ ഓടിച്ചു വിട്ടേ.
ആരാ? സാത്താൻ.
ഇനി വെളിയിലും വേണ്ട, അകത്തും വേണ്ട, എല്ലാം നിർത്തി
ആരും ഓടിച്ചു വിട്ട്, ആരും ഒന്നും ഓടിച്ചു വിടുന്ന വിട്ടൊന്നും ഇല്ല.
ഇനി വേണ്ട, ഇനി ഉപയോഗിക്കുന്നില്ല, ഇനി ഇങ്ങനെ സാധനം കൈ കൊണ്ട് കൊടുത്തില്ല, ഉറപ്പാ.
നിർത്തി നിർത്തി.
നന്നായിരിക്കും.
വായിക്കോട്ടെ
ഇല്ല,
ഉറപ്പ്, ഉറപ്പിച്ചു,
ആ ഉറപ്പ്.
ഉറപ്പിച്ചോ?
ഞങ്ങളുടെ ഉറപ്പ്.
ഇന്നിനി കൈ കൊണ്ട് തൊടത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴായിരിക്കും.
ഒരിക്കലും ഇല്ല.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേ കൈ കൊണ്ട് തൊടത്തുള്ളൂ.
ഇനി ഈ വീട്ടിനകത്ത് ഈ ഒരു സംഭവം ഉണ്ടാവത്തില്ല.
ഇല്ല, എല്ലാവരും സന്തോഷമായിട്ട്.
സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ നടക്കും. എല്ലാവരും ഒരുമിച്ച്
അത് നമ്മളെ കണ്ടാ പിള്ളേർ പഠിക്കണത്. അതുകൊണ്ട്
ഉറുപ്പിൻ്റെ ഉറപ്പാ.
കാര്യങ്ങൾ മനസ്സിലായി,
ഇന്നത്തോടുകൂടി സ്റ്റോപ്പ്.
കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു കാര്യം പറയുമ്പോൾ മനസ്സിരുത്തിയായിരിക്കും ചിലപ്പോൾ പറയുന്നത്, പുച്ഛിച്ച് കളയല്ലേ. നമ്മൾ ഇനി ചെയ്യത്തില്ലെന്ന് പറയാൻ നിങ്ങൾ പരീക്ഷിച്ചു നോക്ക്, ചെയ്യത്തില്ല.
ആയിക്കോട്ടെ, നന്നായിരിക്കും.
അതുകൊണ്ട് നാത്തു എൻ്റെ അടുത്ത് പറഞ്ഞ ഈ വീട്ടിനകത്തോട്ട് കയറി വരില്ലെന്ന്.
അത് നിന്റെ
എന്നിട്ട് ഞാനായിട്ട് ഇവിടെ എന്റെ ഗുണം കൊണ്ടാ ഇതേപോലത്തുള്ള നല്ല ഭർത്താക്കന്മാരെ കിട്ടുന്നത്.
സിമി സിമി വിട്, കള പോട്ടെ പോട്ടെ.
പറഞ്ഞില്ല, ഇനി മേലെ ഉപയോഗിക്കത്തില്ല.
നിങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചോ?
ഈ വീട്ടിനകത്ത് ഇങ്ങനെ സാധനം കൊണ്ടുവരത്തില്ല.
പിന്നെ പിന്നെ കഴിച്ച് വയറ് ഫുള്ളായി.
ആ, അത് മതി.
ആ ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്.
അങ്ങനെ
ഞങ്ങൾക്കും വെച്ചേക്കുന്നു.
ഉള്ള എല്ലാം ഞാൻ റോഡിൽ പോയി.
കൊള്ളാം എന്തായാലും, കൊള്ളാം എന്തായാലും. എത്ര പേര് വഴിയാ പോയാലും ഒന്ന് പറഞ്ഞെന്നറിയോ?
അമ്മ ഇനിയില്ല, ഇനിയില്ല, നിർത്തി.
ആ, ഇനിയില്ല, ഇനിയില്ല.
ഉറപ്പ്, ഇനിയില്ല, നിർത്തി.
മതി, നന്നായിരിക്കും.
ഓക്കെ.